ഭീഷണിപ്പെടുത്തിയ ആള് ആരാണെന്ന് ചോദിച്ചു.
അവരുടെ കൂട്ടുകാരൻ, പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല.
അവരുടെ കൂട്ടുകാരനൊന്നുമില്ല.
ഇതാളാരാന്ന് പറയേ, വനിതാ വിനീത തിയേറ്റർ ഉണ്ടല്ലോ ഇടപ്പള്ളിയിൽ, അവിടെ വെച്ചിട്ട് അലൻ തെറി പറയുന്ന ഒരു വീഡിയോ നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും.
ആ ആ ഉവ്വ. ഓ, ആ വ്യക്തി, ആ വ്യക്തി.
ഇപ്പൊ ചെകുത്താന്റെ കൂടെയും പണ്ടുണ്ടായിരുന്നു, വീഡിയോയിലൊക്കെ ഉണ്ടായിരുന്നു.
അപ്പൊ
ഇപ്പോൾ ആറാട്ടന്റെ കൂടെ ഉണ്ടായി.
ആറാട്ടന്റെ കൂടെ ഉണ്ടായിരുന്നു മാനേജരായിട്ട്. ഓ ശരി, പുള്ളിയാണല്ലേ.
പേര് പറയുന്നില്ല, കാരണം പേര് പറഞ്ഞിട്ട് വ്യക്തിഹത്യ ഒരാളെയും ചെയ്യുന്നില്ല, ചെയ്യുന്നില്ല.
അത് എന്നാന്നറിയാം. ആ അല്ല, അതല്ലേ പറയണ്ടല്ലേ?
പക്ഷെ എൻ്റെ കൂടെ
അല്ല, വനിതാ വിനീത തിയേറ്ററിൽ വെച്ചിട്ട് പണ്ട് അലൻ തെറിവിളി ഉണ്ടായിരുന്നില്ലേ,
തെറിവിളി ഉണ്ടായി.
ഓ, അവനാ തെരുവിലുണ്ട്, അതാണ് അവനാണോ?
അതിലൊരുത്തൻ, പേര് പറയണ്ട. അതെ അതെ അതെ.
ഓ ശരി ശരി, ഇവന്റെ കൂടെ ഉണ്ടായിരുന്നേ.
ആ പേര് പറയുമ്പോൾ അവരോർക്കും നമുക്കെതിരെ പേര് പറഞ്ഞെന്ന് പറഞ്ഞ് കേസ് കൊടുക്കും.
അല്ല, ഭീഷണിപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടാ.
അല്ല, തലയും പാലും പോലെ നിന്നൊരുത്തല്ലേ?
അപ്പോൾ
അല്ല, കൊറേ ഇവന്റെ മേടിച്ച് നന്യതല്ലേ ഇവനൊക്കെ കൂടിയിട്ട്, എന്നിട്ട് ഇവനെ ഭീഷണിപ്പെടുത്താൻ വേണ്ടി.
ഓ അത് ശരി ശരി, ആ ശരി.
ഞാനിപ്പോൾ എനിക്ക് അങ്ങനെ
എന്താണ് ഭീഷണി? എന്താണെന്ന് ഭീഷണി എന്ന് പറയാം പ്രേക്ഷകരോട് പറയാം.
9,000 രൂപ തന്നെ എന്ന് പറഞ്ഞാൽ ഭീഷണി. നമ്മുടെ കയ്യിൽ എല്ലാ ദിവസവും 9,000 രൂപ എടുക്കാനുണ്ടാവോ? ഒരുപാട്. അല്ല, എല്ലാ ദിവസവും തന്നെ ചോദിക്കുമ്പോഴേ
9,000 രൂപ ദിവസം കൊടുക്കണം എന്ന് പറഞ്ഞാൽ ഏതവനായാലും അത് മോശമായ കാര്യം. ദിവസം 9,000 കൊടുക്കണം അല്ലേ?
ആ
അതെന്തിനാ 9,000 കൊടുക്കണം?
ദിവസമൊന്നുമല്ലെന്ന്, മറ്റേ അതിൻ്റെ ഒരുപാട് പൈസ അവർക്ക് നഷ്ടം വന്നെന്നാ പറഞ്ഞ.
നഷ്ടം വന്നു എന്ന് പറഞ്ഞാൽ
ആദ്യം 50,000 ചോദിച്ചു, പിന്നെ അത് 9,000 ആക്കി. അങ്ങനെയൊക്കെ ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്തു.
അത് മോശമല്ല ദിനാറേ.
മോശം മോശം. ഇതേ കയ്യിൽ എന്തിനാ നീ ഒരു രൂപ പോലും കൊടുക്കണ്ട.
ഞാൻ പറഞ്ഞു 5,000 രൂപ തരാന്ന് പറഞ്ഞു. അപ്പൊ അത് പോരാ
പിന്നെ കൊട്ടേഷൻ എന്തോ കൊടുത്തിരിക്കുകയാണെന്നോ? എവിടെ നിന്നാണ്?
മലപ്പുറത്തുനിന്ന്.
മലപ്പുറത്തുള്ളവർ കൊട്ടേഷൻകാരല്ല, മലപ്പുറത്തുള്ളവർ നല്ലവരാണ്, നല്ല സ്നേഹവും അല്ലേ,
ഇപ്പൊ ആശിഷ
പിന്നെ നല്ല സ്നേഹമുള്ളവരാ മലപ്പുറം കോഴിക്കോട്ടുകാരൊക്കെ.
സ്നേഹമുള്ള ആളുകളാണ് മലപ്പുറംകാരെന്ന് പറഞ്ഞാൽ. നല്ല സ്നേഹമുള്ളവരാണ് കോഴിക്കോടുകാരൊക്കെ.
ഇപ്പൊ ഈ പറഞ്ഞ മാനേജറും തലേ ദിവസം പറഞ്ഞ് എൻ്റെ കൂടെ വരാനായിട്ട് ഒരാളെ തരാം എന്ന് പറഞ്ഞ്.
ആ ആ
അപ്പൊ ആ ആളെ വന്നില്ല. ആ പിന്നെ ഒറ്റയ്ക്ക് ഒരു ലേഡി സുഹൃത്ത് വരാന്ന് പറഞ്ഞു.
ആരാണ്? ആ, അതിനെക്കുറിച്ച് പറഞ്ഞില്ല, അതിനെക്കുറിച്ച് പറഞ്ഞല്ലോ. ഇനി മുതലൊരു മാനേജരായിട്ട് ഒരു ലേഡിയാണ് പുള്ളി ഏർപ്പാടാക്കി ഇരിക്കുന്നത്. ലേഡിയുടെ പേര് പറയുന്നില്ല അല്ലേ? അപ്പം അത് വന്നില്ല, അതിനെക്കുറിച്ച് ചർച്ച നടന്നത്
അതൊന്നും പറയണില്ല. അതോ അവിടെ തന്നെ അവിടെ അതോ അവിടെ തന്നെ അവിടെ തന്നെ.
അത് നിലനിന്ന് പോടാ. അല്ല, അങ്ങനെ ഒരു ലേഡീനെ നീ മാനേജറാക്കി വെച്ചാൽ നിലനിന്ന് പോകും, അടിപൊളിയാവും.
ആ അങ്ങനെയുള്ള ഒരു ഗെയിമുണ്ട്, നോക്കണം. എന്തായാലും ഇനിയിപ്പോൾ ആണുങ്ങൾ പറ്റിക്കണ പോലെ പെണ്ണുങ്ങൾ പറ്റിക്കണമെന്ന് നോക്കാം.
ഇല്ല ഇല്ല, ഒരിക്കലും പറ്റില്ല. കാരണം ആണുങ്ങളെ പോലല്ല സ്ത്രീ.
അത് കയ്യേറ്റ ശ്രമം നല്ലതല്ല. കാരണം എൻ്റെ കൂട്ടുകാരൻ വിഷ്ണുവൊക്കെയാണ് അത് എനിക്ക് അറിവ് കിട്ടിയത്. വിഷ്ണുവിൻ്റെ പേര് പറഞ്ഞതിൽ എനിക്ക് വിരോധമൊന്നുമില്ല. കാരണം വിഷ്ണുവാണ് ഇക്കാര്യം എന്നെ അറിയിച്ചത്. അതിൽ നന്ദിയുണ്ട് വിഷ്ണുവോട്. കാരണം അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ കാരണം.
ഇപ്പൊ കൂടെ നിന്നാൽ ഞങ്ങൾക്കോടോ നന്ദിയില്ല അല്ലേ?
അല്ല, ഞാൻ പറയട്ടെ,
അല്ല, ഉണ്ട്, എല്ലാവരോടും
അല്ല, ഒരു കാര്യം,
ആ അല്ല,
നന്ദിയുണ്ടല്ലോ.
ഞങ്ങളോടും നന്ദിയില്ല.
ഈ കൊട്ടേഷൻ ഇവിടെ വന്നിട്ട്, ഈ എറണാകുളം വന്നിട്ട് മലപ്പുറത്ത് നിന്ന് കൊട്ടേഷൻ കൊടുത്തിട്ട് മലപ്പുറത്തുള്ള പിള്ളേർ ഇവിടെ എറണാകുളം വന്നിട്ട് ഇവനൊന്ന് തൊടണമൊന്ന് കാണണം നമുക്ക്.
ആ
അതായത് അങ്ങനെയൊന്നുമില്ല.
ഇവന്റെ ഷർട്ടിൽ പോലും പിടിക്കാൻ നമ്മൾ സമ്മതിക്കൂല, അത് വേറെ വിഷയം.
എടാ, അത് വെറുതെ ഒരു സ്ഥലപ്പേര് പറയുന്ന അങ്ങനെ ആൾക്കാരുണ്ടാവത്തില്ല, മനസ്സിലായില്ലേ? അവന് കിട്ടിയപ്പോ ഒരു പേര് പറഞ്ഞു മലപ്പുറം.
അല്ല, ഇവനെ തൊട്ടിട്ട് ഈ എറണാകുളം വിട്ട് ആലുവ കഴിഞ്ഞിട്ട് പോകാൻ പറ്റുമോ? എനിക്ക് പോകാൻ പറ്റൂല.
എടോ എടോ, ഇവരൊക്കെ അറിഞ്ഞ് മലപ്പുറക്കാരെ അറിഞ്ഞു കഴിഞ്ഞാൽ അവനെ വന്ന് തല്ലും. എന്താ കാര്യം എന്നറിയോ? ഞങ്ങളുടെ പേരിന്റെ നാടിന്റെ പേരിന് എന്തിനാക്കിയെന്ന് പറഞ്ഞു, മനസ്സിലായി?
ഞാനിപ്പോൾ കല്യാണത്തെ പറ്റി പറയാം.
അവരെല്ലാം ഡീസന്റാ. ആ
ഇപ്പോൾ കല്യാണ പരിപാടികൾ ഞാനങ്ങനെ വല്ലപ്പോഴേ പോകാറുള്ളൂ. കാരണം എറണാകുളത്ത് വന്നത് മാത്രം. ഞാൻ ഇന്ന് തന്നെ ഒരു കല്യാണ ഫംഗ്ഷൻ ഉണ്ട്, അപ്പോൾ എനിക്ക് വന്നതാണ്. അപ്പോൾ ഞാനിന്ന് രാത്രി പോകണം. അപ്പോൾ അതൊക്കെ ഞാൻ കറക്റ്റായിട്ട് പോകുന്നുണ്ട്.
ഹലോ, ആ നമ്മുടെ ഷാപ്പിലെ ഫുഡ് ആ വന്നാ അതെ.
ഇത് പക്ഷേ മലപ്പുറം ലോങ് പോകുമ്പോൾ ഒരാൾ കൂടെ വേണ്ടേ?
ആ
ആ വേണം വേണം.
അല്ലാണ്ട് തന്നെ അറിയാമല്ലോ, മറ്റേ ഹേറ്റേഴ്സ് ഉണ്ട്.
അതെ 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 അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പറയുന്ന മാനേജർ, മുമ്പ് വർക്ക് ചെയ്ത മാനേജർ നല്ല പൊക്കമുള്ള ഹൈറ്റുള്ള വെളുത്തിട്ടുള്ള.
ആ കണ്ടു കണ്ടു കണ്ടു. ആ ഓക്കെ, അത് വേണ്ട എന്നാ.
അപ്പോൾ ആ പുള്ളി തന്നെ ഒന്ന് ഈ കൂടെ, അല്ലെങ്കിൽ പുള്ളി മാഹിൻ, അഭിലാഷ്, അങ്ങനെ ആരെങ്കിലും ഏർപ്പാടാക്കി തന്നെ.
ആ ഓക്കെ, ആ മനസ്സിലായി സെപ്പറേറ്റ് കാണാം. എന്നെ കണ്ടോ? ഇത് കണ്ടോ?
ഇത് ആരും ഇല്ല.
അപ്പൊ ഇവിടെ നിന്നോ?
നമ്മൾ മറ്റേ എൻ്റെ ഫാദറിനാണെങ്കിൽ അത്രയും ദൂരെ ലോങ് വരെ
ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പൊ ഇവിടെ വന്ന് ചായക്കടയിലേക്ക് കയറാമോ?
ഇല്ല ഇല്ല, യാത്ര ചെയ്യാൻ പറ്റില്ല.
പോകാനുള്ള പറ്റുന്നതല്ല, ഒരു ധൈര്യക്കുറവ്.
അങ്ങോട്ട് വരാം കേട്ടോ. ഓക്കെ ഓക്കെ.
തിരുവനന്തപുരം വരെയൊക്കെ പോയതാണ്. പക്ഷേ എനിക്ക് പറയാനുള്ളത്, മാനേജർമാരാണെങ്കിൽ ഒരാളെ കൂടെ അയക്കുമ്പോഴാണ് നമ്മളെപ്പോഴും പരിപാടിക്ക് പോകുന്നത്.
ഞാനൊരു കാര്യം പറട്ടെ, ഞങ്ങൾ എങ്ങനെ നിന്റെ കൂടെ നിൽക്കണം?
ആ
ദിനാറും ആട്ടായും അഭിലാഷും എങ്ങനെ നിൽക്കണേ?
ഇപ്പൊ തന്നെ ചോദിക്കാം, നമ്മൾ പ്രോഗ്രാം ചെയ്യുമ്പോൾ നമ്മൾ ഒരുപാട് പ്രോഗ്രാം ചെയ്തായിരുന്നല്ലോ.
ആ ഇവിടെ കയറി വേടാ. ഓ
അപ്പോൾ അങ്ങനെ എങ്ങനെയായിരുന്നു കറക്റ്റായിട്ട് ചെയ്തത് നമ്മൾ?
കറക്റ്റ് കാര്യങ്ങളായിരുന്നു. ഇപ്പോൾ ഒരു 5000 രൂപയുടെ പ്രോഗ്രാം ആണെങ്കിൽ ട്രാവലിങ്ങും കഴിഞ്ഞിട്ട് ബാക്കി നമുക്ക് മാന്യമായിട്ട് പോകാൻ പേയ്മെൻറ്റ് തരാറുണ്ട്.
അത് മാത്രമല്ല, നമ്മൾ ഒരുമിച്ചല്ലേ പോകാറുള്ളത്.
ആ ആണ്.
ഞാൻ എന്തെങ്കിലും ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്തോ അല്ലെങ്കിൽ യൂബർ വിളിച്ചൊരു പ്രോഗ്രാമിന് ഞാൻ പോയിട്ടുണ്ടോ?
ഇല്ലല്ലോ, പോയിട്ടില്ല പോയിട്ടില്ല പോയിട്ടില്ല.
കണ്ടോ? അപ്പൊ അങ്ങനെ ഇപ്പൊ എനിക്ക് 24 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ.
കയറി കയറി അങ്ങോട്ട് എത്ര?
അത് മാത്രമല്ല, ഞാൻ 24
ഇത് ഒരു 5 കൊല്ലായിട്ടുള്ള
20 എത്ര കേട്ടില്ല? 20
4
അത്ര ആയിട്ടുള്ളൂ അവന്.
അല്ല, എത്ര വർഷമായി ഇത് പറയണോ?
ഇല്ലല്ല, അവന്
കളിയാക്കല്ലേ.
ആണോ?
24
അപ്പൊ ഞാൻ എൻ്റെ എറണാകുളത്താണെങ്കിൽ മാത്രം ഞാൻ വല്ലപ്പോഴും ഒറ്റയ്ക്ക് പോയാലായി.
ആ ആ
പക്ഷെ ഭൂരിഭാഗം ഇവരുടെ ഒപ്പമാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഓ അവിടെ ഓ
ഇപ്പോൾ എന്താ അത് കഴിഞ്ഞ് ഒരുപാട് പേയ്മെന്റ് ചില ആൾക്കാരെ കറക്റ്റായിട്ട് 5000 രൂപ തരൂല.
കേറി വാ, കേറി. ആ ആ
അപ്പൊ അത് കാരണമാണ് ഇവരെയൊക്കെ കുറച്ച് മാറ്റി നിർത്തിയത്. പിന്നെ വേറെ ആൾക്കാർ വന്നപ്പോൾ പിന്നെ കഴിഞ്ഞിട്ട് ഇവര് നമ്മളെ കൺട്രോൾ ചെയ്യാൻ തുടങ്ങി. അപ്പൊ അത് കാരണം അവരെ മൊത്തത്തിൽ ഞാൻ മാറ്റി നിർത്തിയപ്പോൾ അവർ കൺട്രോളിങ് മാത്രമാക്കി.
ഓക്കെ. അപ്പൊ ഇത് കാര്യം സീരിയസ് ആയിട്ട് കുറച്ച് കാര്യം ഇങ്ങനെ പറയട്ടെ. എന്തായാലും ഇല്ല ദിനാറേ, പെരേര തൊടാനും സമ്മതിക്കത്തില്ല, അത് വേറെ കേസ്.
പെരേര തൊടാൻ സമ്മതിക്കൂല.
ഈ അൻവർ വരുമെന്ന് പറഞ്ഞു, അൻവർ വന്നില്ല. അൻവറാണ് എൻ്റെ പുതിയ മാനേജറായിട്ട്.
ഒരാപത്ത് ഘട്ടം വന്നപ്പോൾ ആരായിരുന്നു കൂടെ നിന്ന്?
അഭിലാഷോട്ടെ
അത് തുറന്നു പറ. അന്ന് എല്ലാവരും നിന്റെ കൂടെ വന്നൊരു ഫോട്ടോ എടുക്കാൻ എന്ത് കാര്യം എന്ന് പറഞ്ഞത് പേടിച്ചിട്ടുണ്ട്.
ആ ഏത് മറ്റേ ഇത് ടർബോന്റെ റിലീസിന്
ആ അപ്പൊ എന്തുകൊണ്ടാണ് ഇപ്പൊ ഒരു അണ്ണന് ഒരു പ്രശ്നം വന്നിട്ടുണ്ട്, അണ്ണന്റെ കൂടെ നമ്മൾ നിൽക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഒരു പ്രശ്നം വരുമ്പോൾ നിൽക്കുന്നതാണ് യഥാർത്ഥ കൂട്ടുകാരൻ ആണോ ദിനാറെ?
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതുപോലെ ദിനാറും കട്ടയ്ക്ക് നിൽക്കുന്നുണ്ട് നിന്റെ കൂടെ.
അതെ അതെ. അല്ലല്ല, ഇവനൊന്നും വന്നിവിടെ തൊടാൻ പോലും നമ്മൾ സമ്മതിക്കൂല.
അത് തന്നെ
ഞങ്ങൾ എറണാകുളത്തുകാരാണ് കേട്ടാ.
തീർച്ചയായിട്ടും. അതുമല്ല, ഒരുപാട് ഒരുപാട് ഫാൻസ് എന്നല്ല, ഒരുപാട് ഇവനെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട് അല്ലേ? ഇവന് ഇഷ്ടമുള്ളവരുണ്ട്.
പിന്നെ ഒരുപാട് പേര്, ഒരുപാട് പേര്
കാശാണെങ്കിൽ നമ്മൾ
ഫേസ്ബുക്കിൽ കമന്റ് പറയായിരിക്കും, പക്ഷെ ലൈഫിൽ വരുമ്പോൾ തീർച്ചയായിട്ടും ഇവന് ഇഷ്ടമാണ്.
ഇവന് ഒരുപാട് ഇഷ്ടമാണ് ആളുകൾ.
രമ്യമായിട്ട് ഇപ്പോൾ പള്ളി വകയും കാര്യങ്ങളൊക്കെ ആയിട്ട് വീട്ടു വകയും
പിന്നെ ഒരു കാര്യം കൂടെ ലാസ്റ്റ് പറയാം. ഇപ്പൊ തെറ്റിദ്ധാരണകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു തീർക്കുക അല്ലേ?
തീർക്ക. പിന്നെ ഇതൊരു സംഘർഷം വേണ്ട വേണ്ട.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പൊ ഈ പറഞ്ഞ മാനേജരെ പേര് പറയുന്നില്ല, ഈ മാനേജരെന്ന് ഇവൻ പറഞ്ഞ വ്യക്തി ആരാണെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു തീർക്കുക, നല്ല സുഹൃത്തായിട്ട് പോകും.
അല്ല, ഇനിയിപ്പോ അത് മാത്രല്ല, നിങ്ങൾ വെല്ലുവിളി ഏറ്റെടുക്കാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വെല്ലുവിളി ഏറ്റെടുത്തോ. ഇവന്റെ രോമത്തിൽ പോലും നിങ്ങൾക്ക് ഈ വെല്ലുവിളിച്ച ആൾക്കാർക്ക് തൊടാൻ പറ്റൂല.
മോനെ എന്താ പറഞ്ഞു? എന്നോട് പറഞ്ഞു?
അല്ലല്ല, സീരിയസ് ആയിട്ട്.
കളിയാക്കിയല്ലോ
അല്ലല്ലോ, രോമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ചോദിച്ചാ. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ കഴിഞ്ഞ ദിവസം ഒരു വിഷയം ഉണ്ടായി, നിങ്ങൾ സ്റ്റേഷനിലൊക്കെ പോയല്ലോ. ആ ഒരു മാനേജരെ കുറിച്ചാണോ അത് വേറെ മാനേജരാണോ? തെളിച്ച് പറ. അവരെ കൂട്ടുകാരനൊന്നുമില്ല.
ആഗ്രഹിക്കുന്നില്ല.
ഇതാളാരാന്ന് പറയേ, വനിതാ വിനീത തിയേറ്റർ ഉണ്ടല്ലോ ഇടപ്പള്ളിയില്, അവിടെ വെച്ചിട്ട് അലൻ തെറി പറയുന്ന ഒരു വീഡിയോ നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും.
ആ ആ ഓ ആ വ്യക്തി, ആ വ്യക്തി.
ഇപ്പൊ ചെകുത്താന്റെ കൂടെയും പണ്ടുണ്ടായിരുന്നു, വീഡിയോയിലൊക്കെ ഉണ്ടായിരുന്നു.
അപ്പൊ
ഇപ്പോൾ ആറാട്ടണ്ണന്റെ ഇവിടെ ഉണ്ടായി.
ആറാട്ടന്റെ കൂടെ ഉണ്ടായിരുന്നു ശരി, പുള്ളിയാണല്ലേ?
പേര് പറയുന്നില്ല, കാരണം പേര് പറഞ്ഞിട്ട് വ്യക്തിഹത്യ ഒരാളെയും ചെയ്യുന്നില്ല.
അത് എന്നാന്നറിയാം, മറ്റുള്ളവർ തെറ്റിദ്ധരിക്കും. മനസ്സിലായില്ലേ? ഓ, ഇപ്പൊ മനസ്സിലായില്ലേ?
എടാ ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ടെ, ഇത് ആരാടാ ഇങ്ങനെ ഈ പാവത്തിനൊക്കെ കൊട്ടേഷൻ കൊടുത്തിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യിപ്പിക്കാൻ നിൽക്കണം?
ഓ,
നിനക്കൊക്കെ ഉളുപ്പുണ്ടാ? ഉളുപ്പുണ്ടാ?
എന്തായാലും പെരേര
വെല്ലുവിളി ഏറ്റെടുത്തിട്ട് പറയാണ്, നിനക്കൊന്നും രോമത്തിൽ പോലും തൊടാൻ പറ്റൂല AGPയുടെ.
ഓ
മനസ്സിലായ?
എവിടെയാ?
തൊട്ടിട്ട് ഈ എറണാകുളം വിട്ടിട്ട് നീ ആലുവ കഴിഞ്ഞിട്ട് അങ്ങോട്ട് പുറത്തേക്ക് പോവൂല.
ആ, അങ്ങോട്ട് വരാം കേട്ടോ. ഒറ്റ മിനിറ്റ്, പുള്ളി ഇപ്പോൾ പോകും കേട്ടോ. ശരി ശരി.